Hello guys, welcome back. അപ്പോൾ ഐമാക്സിലൊക്കെ ഇരുന്ന് പടം കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആയിട്ട് ഞാൻ കേട്ടേക്കണത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഈ രണ്ട് സ്ഥലത്താണ്. ഒന്ന് നമ്മുടെ തിരുവനന്തപുരം ലുലുവിലുള്ളത്, പിന്നുള്ളത് നമ്മുടെ കൊച്ചി സെൻട്രൽ സ്ക്വയർ മാളിലെ സിനിപോളിസിലും. അപ്പോൾ വന്നിട്ട് കുറച്ച് നാളായി, പറ്റിയൊരു പടം കിട്ടിയപ്പോൾ പോയി കാണാമല്ലോ എന്ന് ഓർത്തു. ഞാനും എൻ്റെ കൊളീഗ്സായ ആനന്ദും അതേപോലെ അജയും ഉണ്ടായി കൂടെ, അവർക്കും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു മിഷൻ ഇമ്പോസിബിൾ കാണുന്നു. സോ മിഷൻ ഇമ്പോസിബിൾ രക്ഷയില്ല, ഒരു എക്സെപ്ഷണൽ മൂവി, കിടിലം പടം, മസ്റ്റ് തിയേറ്റർ വാച്ചാണ് ഈ പടമൊക്കെ. ഇതൊക്കെ തിയേറ്ററിൽ പോയി കാണാത്തവരൊക്കെ മിസ് ചെയ്ത്. പക്ഷേ ഈ ഐമാക്സ് എന്നുള്ളൊരു സംഭവത്തിൻ്റെ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വലിയൊരു സുഖകരമായിട്ട് തോന്നിയില്ല. ഇതിലും ഏറ്റവും ബെറ്റർ നമ്മുടെ ഫോർമാളിലെ പി എക്സ് എല്ലാണ്. സത്യം പറയാമല്ലോ, നല്ല സീറ്റിങ്, നല്ല സൗണ്ട്, നല്ലൊരു സ്ക്രീൻ, അതുപോലെ മൊത്തത്തിൽ അടിപൊളിയാണ്. ഇതിൽ സ്ക്രീനും സൗണ്ടൊക്കെ ഓക്കെ ഫൈൻ, പക്ഷേ സീറ്റിങ്ങിൽ പോയി. ഇതെനിക്ക് മാത്രമല്ല, അവിടെ പോയി എക്സ്പീരിയൻസ് ചെയ്തവർക്ക് ഇത് തന്നെ ആയിരിക്കും തോന്നിയെന്നാണ് എനിക്കും തോന്നുന്നത്. അപ്പോൾ പോയി കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് അവരുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. ഓക്കെ, തീരെ വോത്തിയായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഓക്കെ, ബൈ.